alappuzha kalarcode അപകടത്തിന്റെ കാരണം വാഹനത്തിലെ അമിത ഭാരമെന്ന് alappuzha RTO വ്യക്തമാക്കി. വാഹനത്തിന്റെ പഴക്കവും മഴയും അപകട കാരണമായി എന്ന് RTO മാധ്യമങ്ങളോട് പറഞ്ഞു. കാർ അമിത വേഗതയിലായിരുന്നില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. വാഹനം ആരുടേതാണെന്ന് അന്വേഷിക്കേണ്ടതുണ്ടെന്ന് RTO പറഞ്ഞു. 14 വർഷം പഴക്കമുള്ള വാഹനമാണ്. കാറിന് ആന്റിലോക്ക് ബ്രേക്കിംഗ് സംവിധാനമില്ലായിരുന്നു. റോഡിൽ വെളിച്ചക്കുറവുണ്ടായിരുന്നു എന്നും വാഹനം ഓവർലോഡായിരുന്നതാണ് അപകടത്തിന്റെ തീവ്രത കൂട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രേക്ക് പിടിക്കാനുള്ള സമയം ഡ്രൈവർക്ക് കിട്ടിയിട്ടില്ല. CCTV ദൃശ്യങ്ങൾ കൂടുതൽ പരിശോധിക്കും. ഒരു വസ്തു മുന്നിൽ കണ്ട് കാർ വെട്ടിച്ചു എന്നായിരുന്നു ഡ്രൈവറായിരുന്ന വിദ്യാർത്ഥി പറഞ്ഞത്. എന്നാൽ വീഡിയോയിൽ ഇത് കാണുന്നില്ല. അതിനാൽ വീഡിയോ ദൃശ്യങ്ങൾ കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ടെന്ന് RTO പറഞ്ഞു. KSRTC സൂപ്പർഫാസ്റ്റിലേക്ക് കാർ വന്ന് ഇടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ച 5 മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും പോസ്റ്റ്മോർട്ടം vandanam medical college ആശുപത്രിയിൽ നടന്നു. മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു ദാരുണമായ അപകടം. alappuzhaയിലേക്ക് സിനിമയ്ക്ക് പോകുകയായിരുന്നു vandanam medical കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികൾ. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന KSRTC superfast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. കാറിൽ 11 പേരുണ്ടായിരുന്നു. മറ്റ് 6 പേർ ചികിത്സയിൽ തുടരുന്നു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ബസ് യാത്രക്കാരായ 2 സ്ത്രീകളും ചികിത്സയിലുണ്ട്. വാടകയ്ക്കെടുത്ത ടവേര കാറിലായിരുന്നു സംഘം യാത്ര ചെയ്തത്. News desk, Kerala today.